നല്ല പച്ച നേന്ത്രക്കായ തനി നാടൻ രീതിയിൽ തോരനുണ്ടാക്കാം. ചൂട് കുത്തരി ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല രുചി തന്നെയാണ്. ഉണ്ടാക്കാനാണെങ്കിലോ വളരെ എളുപ്പവും. ഒരു സ്പൂൺ വെളിച്ചെണ്ണയിൽ കടുക്, ജീരകവും പൊട്ടിച്ച് മുളകും വെളുത്തുള്ളി ചതച്ചതും ഉള്ളി ചോപ്പ് ചെയ്തതും പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് വഴറ്റാം. ഇനി വേണ്ടത് കായയാണ്. പച്ച നേന്ത്രക്കായ സ്ക്വയർ പീസസായി മുറിച്ചിട്ട് ഉപ്പും വെള്ളവും ചേർത്ത് നന്നായി കഴുകിയെടുക്കാം. ഈ കഴുകിയ വെള്ളം മുഴുവൻ മാറ്റിയതിന് ശേഷം ചേർത്ത് കൊടുക്കാം. ഉപ്പ് വെള്ളവും തേങ്ങയും ചേർത്ത് മിക്സ് ചെയ്യാം. ഇനി കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്യുകയേ വേണ്ടൂ. ഒരു തുള്ളി വെള്ളം പോലും ഇതിൽ ചേർക്കാതെ ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഉണ്ടാക്കിയെടുക്കുന്നതാണ് അതിൻ്റെ സ്വാദ്. പെട്ടെന്ന് തന്നെ കായ വെന്ത് കിട്ടും. ആരോഗ്യ ഗുണങ്ങൾ ഏറെയുള്ള വളരെ സ്വാദിഷ്ടമായ കായ തോരൻ.